International filmfestival of Kerala 2023-ൽ 2 അവാർഡുകൾ കരസ്ഥമാക്കിയ സിനിമയാണ് fazilrazak സംവിധാനം ചെയ്ത thadavu. ഏറ്റവും മികച്ച നവാഗത സംവിധായകനുള്ള rajathachakoram അവാർഡ് ഫാസിൽ റസാഖിനാണ് ലഭിച്ചത്. പൊതുജന പിന്തുണ ലഭിച്ച ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡും ലഭിച്ചിരിക്കുന്നത് ഈ സിനിമയ്ക്ക് തന്നെയാണ്. fazilrazak Pramod ദേവും കൂടി നിർമ്മിച്ച 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമ ഏതാനും സിനിമാ പ്രേമികളുടെ കൂട്ടായ്മയുടെ സംഭാവനയാണ്. ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു തടവ് പുള്ളിയുടെ കഥയാണിത്. ഒരു പാലക്കാടൻ ഉൾഗ്രാമത്തിലെ സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു മധ്യവയസ്കയായ സ്ത്രീയുടെ മാനസിക സംഘർഷങ്ങളുടെ കഥയാണ് thadavu. ഒരു അങ്കനവാടി ടീച്ചറും അവരുടെ തകർന്നുപോയ 2 വിവാഹബന്ധങ്ങളിൽ പിറന്ന 2 പെൺമക്കളും അവരുടെ ചില സുഹൃത്തുക്കളും ചേർന്ന് കഥ മുന്നോട്ട് പോകുമ്പോൾ മലയാള സിനിമയ്ക്ക് പുതിയ ചില മാനങ്ങൾ കണ്ടെത്തുന്നുണ്ടത്രേ. ഇവിടെ നമ്മൾ ഈ സിനിമയുടെ കഥയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. IFFK പോലുള്ള ഒരു ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ പങ്കെടുത്ത് ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രത്തിനും ഏറ്റവും നവാഗത സംവിധായകനുള്ള ചിത്രത്തിനും അവാർഡ് കിട്ടിയ ഈ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ കളിച്ചു കാണാനുള്ള എല്ലാ സിനിമാ പ്രേമികളുടെയും അവകാശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സാധാരണ അവാർഡ് ചിത്രങ്ങൾ ഇത്തരം ചലച്ചിത്ര മേളകളിൽ മാത്രമാണ് കാണാൻ അവസരം കിട്ടുക. thadavu പോലുള്ള സിനിമകൾക്ക് വലിയ താരമൂല്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. കോടികൾ പ്രതിഫലം പറ്റുന്ന നടീനടന്മാരുണ്ടാവണമെന്നില്ല. പേരുകേട്ട പിന്നണി പ്രവർത്തകരോ സംവിധായകനോ ഉണ്ടാവണമെന്നില്ല. ഇവിടെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുണ്ട് നമുക്ക്. thadavu പോലുള്ള സിനിമകളെ ചലച്ചിത്രമേളകളിലെ തടവിൽ നിന്ന് മോചിപ്പിച്ച് കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലെ ബിഗ് സ്ക്രീനുകളിലേക്ക് മോചിപ്പിക്കാനുള്ള ഒരു കടമ ഇവർ ഏറ്റെടുക്കണം. ഇവിടുത്തെ വിതരണക്കാർക്കും സിനിമാ തിയേറ്റർ ഉടമകൾക്കും അതിനൊരു ഉത്തരവാദിത്വമുണ്ടെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. നമ്മുടെ സർക്കാരും പ്രധാന മീഡിയകളും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അതിനുള്ള അവസരമൊരുക്കണം. ചെറിയ ബഡ്ജറ്റിൽ പട്ടാമ്പി പോലുള്ളൊരു പാലക്കാടൻ ഗ്രാമപ്രദേശത്ത് ഷൂട്ട് ചെയ്ത ഈ സിനിമയ്ക്ക് വലിയ പബ്ലിസിറ്റി ചെയ്യാനോ തിയേറ്റർ റിലീസിങ്ങിനോ കഴിയുന്ന വിധത്തിൽ സാമ്പത്തിക ഭദ്രതയുണ്ടോ എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം തീർച്ച, ഈ സിനിമ കാണാൻ എല്ലാ സിനിമാ പ്രേമികൾക്കും അവസരമൊരുക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ല. തിയേറ്റർ ഉടമസ്ഥരും വിതരണക്കാരും OTT പ്ലാറ്റ്ഫോംകാരും സാറ്റലൈറ്റ് റേറ്റ് കൊടുക്കുന്നവരും അതിനുള്ള സാഹചര്യം ഇവർക്കൊരുക്കി കൊടുക്കണം. നിങ്ങൾ കൊടുക്കുന്ന പ്രോത്സാഹനം നാളെ നല്ല നല്ല സിനിമകൾ ചെയ്യാൻ ഈ പ്രവർത്തകർക്ക് കഴിഞ്ഞെന്നിരിക്കും. thadavu പോലുള്ള സിനിമയെടുത്തവർക്ക് സമൂഹം, സിനിമാ പ്രേമികൾ വലിയ പിന്തുണ നൽകണം. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളടക്കം കൈകാര്യം ചെയ്തവർ ഏതാണ്ട് മധ്യവയസ്കരാണ്. അവരെല്ലാം തങ്ങളുടെ കഴിവുകൾ പുറം ലോകമറിയാതെ ഉള്ളിലൊതുക്കി അവസരങ്ങൾ കിട്ടാതെ ഇവിടെ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യം. അങ്ങനെ എത്രയോ പേർ ഇനിയും നമുക്ക് ചുറ്റുമുണ്ടാകാം. അവസരങ്ങൾ ലഭിച്ചാൽ നല്ല കലാകാരന്മാരെ മലയാളികൾക്ക് ഇനിയും കിട്ടുക തന്നെ ചെയ്യും. അതിനാൽ ഈ രംഗത്ത് സജീവമായുള്ള എല്ലാവരും, നല്ല സിനിമകളെ പ്രേമിക്കുന്ന, നല്ല സിനിമകളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കൈകോർത്ത് ഇത്തരം സിനിമകൾക്ക് തിയേറ്ററുകളിലും വലിയ അവസരമൊരുക്കി കൊടുക്കണമെന്ന് ആണ് നമ്മുടെ ചാനലിൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇതിനകത്തിടുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.